ആ ചേട്ടാ, ഞാൻ ചേട്ടൻ പറഞ്ഞ കടയുടെ മുമ്പിൽ നിൽക്കുന്നുണ്ട്. അല്ല ചേട്ടാ, ആ വർക്ക് എവിടെയാന്ന് പറഞ്ഞില്ലല്ലോ, എവിടേക്കാണ് ഞാൻ വരണ്ടേ? ആ ഇപ്പോൾ ഒരു ബസ്സുണ്ട്. അല്ല ചേട്ടാ, ഉച്ചയ്ക്ക് ഊണ് അവിടെ ഉണ്ടാവില്ലേ? ഞാൻ കൈ പിടിച്ചിട്ടില്ല ചേട്ടാ. ആ ശരി, ബസ് വരണ്ട.
ചേട്ടാ ഒരു ഹെൽപ്പ് ചെയ്യൂ.
എന്ത് ഹെൽപ്പ്? എൻ്റെ കയ്യിൽ കാശൊന്നുമില്ല ചേട്ടാ.
അയ്യോ കാശിനല്ല ചേട്ടാ, എനിക്ക് വേറൊരു ഹെൽപ്പ് വേണ്ടത്.
എന്താ?
ആ ബിൽഡിങ്ങിൻ്റെ മുന്നിൽ നിൽക്കുന്ന ബൈക്കില്ലേ, അതെൻ്റെ ബൈക്കാണ്.
ആ
അതിന് തൊട്ടടുത്ത് ഫോൺ ചെയ്യുന്ന ആൾ എൻ്റെ ബോസാണ്. ഞാൻ വർക്ക് ചെയ്യുന്ന കടയുടെ ഓണറാ. എനിക്കാണെങ്കിൽ അത്യാവശ്യമായിട്ട് വേറെ ഇൻ്റർവ്യൂവിന് പോകാനുള്ളതാ. വയ്യ പനിയാണെന്ന് പറഞ്ഞിട്ട് ഞാനിന്ന് ലീവ് എടുത്തേ. ഇൻ്റർവ്യൂവിന് പോകുന്ന വഴിക്ക് ഈ വണ്ടിയോട് നിർത്തിയിട്ട് ഷോപ്പിൽ കയറിയതാ. തിരിച്ചൊന്ന് അയാളോട് നിൽക്കണു. അയാളെ മുന്നേ വണ്ടി ഒന്ന് എടുത്തോണ്ടിരുന്നു, അല്ലെങ്കിൽ ഇൻ്റർവ്യൂ കൊള്ളാം ചേട്ടാ. ചേട്ടൻ തന്നെ സഹായിക്കണം.
ഏയ് എനിക്ക് നേരില്ല, ബസ് പോരും.
അത് കുഴപ്പമില്ല ചേട്ടാ, ബസ്സൊന്ന് ഞാൻ നിർത്തിക്കോളാം.
അല്ല
ചേട്ടാ പ്ലീസ് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കൊടുത്താൽ മതി ചേട്ടാ.
അത് എനിക്ക് വണ്ടി ഓടിക്കാനൊന്നും അറിയില്ല.
2 മിനിറ്റിൻ്റെ കാര്യമല്ലുള്ളൂ. അയ്യോ വണ്ടി ഓടിക്കണ്ട, തള്ളി കൊടുത്താൽ മതി.
അതെൻ്റെ പണി തുടങ്ങൂടാ.
അയ്യോ പ്ലീസ്, ജസ്റ്റ് ചെറിയൊരു ഉപകാരമില്ല ചേട്ടാ, ഒരു ജോലിയുടെ കാര്യമില്ല ചേട്ടാ, ജസ്റ്റ് ഒന്ന് സഹായിക്കൂ പ്ലീസ് പ്ലീസ്.
ഇതൊരു കഷ്ടത്. ഇത് പിടിക്ക്.
ആ അപ്പം നീ ഒരു കാര്യം ചെയ്യടാ, അവിടെ ഉള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ടേ ഉള്ള സാധനങ്ങളിൽ നിന്ന് സെലക്ട് ചെയ്യേ. എന്നിട്ട് അത് പർച്ചേസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നെ വിളിക്ക്. എന്നിട്ട് കയറി പോരെ. ആ അപ്പം നമുക്കേ വന്നിട്ട് കാണാം. ഡാ വെക്കടാ വണ്ടി അവിടെ. പാട്ടാ പകല് വണ്ടി മോഷ്ടിക്കുന്നോടാ, സ്റ്റാൻഡ് ഇടറാ.
ഏയ് എന്താ പ്രശ്നം?
കൊറോണ ഇറങ്ങിയിട്ട് ഇങ്ങനെ ഇത് നിന്റെ സ്ഥിരം പരിപാടി തന്നെയല്ലേ? എൻ്റെ വണ്ടി നീ ആരെ വണ്ടി?
ഏയ് എന്ത് തൻ്റെ വണ്ടിയാ? അവൻ്റെ വണ്ടിയല്ലേ അത്? അല്ലേ?
വായോ വായോ, കള്ളൻ കള്ളൻ, വായോ വായോ, ബൈക്ക് കള്ളനെ പിടിച്ചിട്ടുണ്ട് നാട്ടുകാരേ, ഓടി വായോ.
ഏയ് അല്ല അല്ല, താനെന്താ ഈ പറയണത് എന്നോട്? അവൻ അവൻ
നിന്നെ ഞാൻ ശരിയാക്കി തരടാ.
താൻ അടങ്ങോട്ട്, ഞാൻ പറയണേക്ക്.
ഡാ മോനെ ഓടി വായോ, നിന്നെ ഞാനിന്നുണ്ടല്ലോ.
താൻ പറഞ്ഞേക്ക്. ഞാനല്ല
എന്താട്ടാ പ്രശ്നം?
എൻ്റെ ബൈക്ക് മോഷ്ടിക്കാൻ നോക്കിയതാ കള്ളൻ.
എടാ, ഞാനല്ല.
അവിടുന്ന് ആ പോസ്റ്റ് ഓഫീസിന്റെ അവിടുന്ന് ബൈക്ക് പോയിണ്ടായിരുന്നു, അത് ഇവൻ തന്നെ ആയിരിക്കും.
ആര്?
അല്ലടാ,
ഞാനൊന്നല്ല.
നീ കള്ളനാടാ.
അല്ല, ഞാൻ കള്ളനല്ല.
അതേടാ.
ഞാൻ വണ്ടി വെക്കാൻ വന്നതല്ല.
പിന്നെ നീ എന്തിനാടാ വന്ന്?
ഞാൻ സത്യമായിട്ടും വണ്ടി വെക്കാൻ വന്നതല്ല. ഞാൻ ആ ബസ്
ഒതുങ്ങി നിക്കടാ അവിടെ.
ആ അതെ അതെ,
സ്റ്റോപ്പിൽ വണ്ടി കത്തിക്കായിരുന്നു. ഒരു ചെക്കൻ വന്നിട്ട് പറഞ്ഞത് അവന്റെ ബൈക്കാണ്, അവനെടുത്ത് കൊടുക്കണമെന്ന്. കുറെ നിർബന്ധിച്ചപ്പോ ഞാനൊന്ന് ഉന്തി കൊടുക്കാന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ. സത്യമായിട്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല.
എടാ ഇവൻ പറയണൊക്കെ കള്ളാണ്, നീ പോയി പോലീസിനെ വിളിക്കടാ.
ആ ഞാൻ പോലീസിനെ വിളിക്കടാ.
പോലീസിനെ വിളിക്കില്ലേ? ഞാനല്ല പൊന്നിയായിട്ടും, ഞാനല്ല, ഞാനല്ല.
നിന്നെ ഞാൻ ശരിയാക്കി തരാടാ.
അതെ അതെ, അവൻ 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 അവനാണ്, അവൻ അവൻ അവന്റെ വണ്ടിയാന്നാ പറഞ്ഞത്.
ചേട്ടാ ചേട്ടാ Cool cool cool.
ചേട്ടാ, ഇതേ ഞങ്ങളുടെ ഒരു യൂട്യൂബ് ചാനലാണ്. ഇങ്ങനെ ആളുകളെ പ്രാങ്ക് ചെയ്യുന്നൊരു പരിപാടിയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ ആൾക്കാരെ ഇടയ്ക്ക് പറ്റിക്കാറുണ്ട്.
ഓ, ഞങ്ങളതിൻ്റെ ഒരു ഭാഗമായിട്ട്.
അത് കണ്ടോ, അവിടെ ഞങ്ങളുടെ ക്യാമറമാൻ ഉണ്ട്.
ക്യാമറ ഉണ്ടോ? ദേ അവിടെ.
ഒരു ഹായ് കൊടുത്തേ.
ഹായ്
ഒരു ഹായ്
ആ,
കൊടുക്ക്, ഹായ് കൊടുക്ക്.
കൊടുക്കും, ഒരു ഹായ് കൊടുക്കുന്നേ.
പുതിയ ചാനലാണ്, പേര് മറക്കണ്ട, പൊല്ലാപ്പ് മീഡിയ യൂട്യൂബ് ചാനൽ. അപ്പോൾ ചേട്ടൻ വീഡിയോ കാണണം, ലൈക്ക് അടിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്കൊരു സെൽഫി എടുത്താലോ? എടാ ബാബാ.
ആ ദാ വരുന്നു.
കൈ പൊക്കി പിടി.
ആ
ഏ ഏ ഡാടാ
ദേടാ നോക്ക്. ചേട്ടാ
ചേട്ടാ
ചേട്ടാ ചേട്ടാ
ചേട്ടാ ചേട്ടാ
ചേട്ടാ ചേട്ടാ
ചേട്ടാ എനിക്ക്
ചേട്ടാ ഉറങ്ങല്ലേ ചേട്ടാ, ഗിഫ്റ്റൊക്കെ ഉണ്ട്
ചേട്ടാ
ചേട്ടാ
ചേട്ടാ.
ചേട്ടാ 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 എനിക്ക് ചേട്ടാ കാണിക്ക്.
ചേട്ടാ
എടാ ഇത് പണി പാളി വന്നിട്ടുണ്ട്, ഇയാളെ അനങ്ങണില്ല.
നമുക്കിവിടെ ഇയാളെ എടുത്തിട്ട് പോയാലോ?
എടാ നാട്ടിൽ മൊത്തം കണ്ടിണ്ടാവും, ഓരോരുത്തരും ഇവിടെ CCTV ഉള്ളതാ. ഇയാളോട് എടുത്തിട്ട് പോയില്ലേ നമ്മൾ പെടും ഉറപ്പാ.
ഞാൻ അപ്പോഴേ പറയും മതി ചാനലൊന്നും വേണ്ടാന്ന്.
അതെ ഞാൻ പോവാട്ടാ. ഇതേ തലവേദന ആവണ കേസാ. നിങ്ങൾ ഈ prankvideo ഒക്കെ പിടിച്ചിട്ടേ എനിക്ക് പേടിയാവുക.
ഇയാളെന്താ വേണ്ട?
എന്റെ പൈസ ഉണ്ടാട്ടിയേ, എന്റെ പൈസ കിട്ടിയേ, ഞാൻ പോവാ.
പൈസ ഒക്കെ പിന്നെ തരാം, ഒന്ന് പോയേ പോയവിടുന്ന്.
ഇയാൾ പോയേ.
എന്നാ ഗൂഗിൾ പേ വിട്ടോട്ടാ, ഞാൻ പോവാട്ടാ.
ഇയാൾ ചാകെടുക്കുമ്പോൾ ഇവിടെ. ആ പോ,
എന്നാ ശരി.
ഞാൻ വണ്ടി എടുത്ത് വരാം.
ആ
ആ പോയെടുത്തിട്ട് വാ.
ചേട്ടാ ചേട്ടാ
എവിടേക്കാടോ? എന്താ സംഭവം?
പുലിവാലി കേസാ, ചിലപ്പോ ജയിലിൽ കിടക്കേണ്ടി വരും.
എന്താ
നമ്മളീ പണിക്കില്ലേ.
ഒന്ന് വേഗം വിടറോ വണ്ടി.
സ്പീഡിലാണ് പോണ്? ഇതിന്റെ മാക്സിമം സ്പീഡ് അത്. ഞാൻ എന്ത് ചെയ്യാനാ?
ഞാനീ പണി ഇന്നത്തോടെ നിർത്തി. എനിക്ക് യൂട്യൂബർ ആവണ്ട ഒരു കോപ്പ് വേണ്ട, ജയിലിലെടുക്കേണ്ട അവസ്ഥ പറഞ്ഞാൽ മതി. സ്വാമി ഗുരുവായൂരപ്പ കർത്താവേ.
ഓ നീ നിർത്തണ്ട, ഇവിടെ ടെൻഷൻ അടിച്ച് ചവറായ മനുഷ്യൻ.
നിർത്തടാ,
ഇയാൾ ചത്തില്ലേ?
ഞാൻ ചത്തു എന്ന് വിചാരിച്ചടാ നീയൊക്കെ. ദാ ചെറുക്കന്മാരെ, എന്നെ ഒരുത്തനെ പ്രാങ്ക് ചെയ്യാൻ നിങ്ങൾ ഇത്രയും പേര് വേണം. നന്നെയൊക്കെ പ്രാങ്ക് ചെയ്യാൻ ഞാൻ ഒറ്റയ്ക്ക് മതിടാ. ദേ എൻ്റെ ക്യാമറ നീ കണ്ടോ? എല്ലാവരും ഒന്ന് ഹായ് കൊടുത്തേ. ഇറങ്ങടാ ഇറങ്ങടാ പുറത്ത്. ഒഴിന്ന് മോറണം. ഇതെൻ്റെ വാട്സപ്പ് നമ്പർ. ചുമ്മാ എല്ലാവരും ഒരു ഹായ് കേട്ടോ. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലെ പുതിയ വീഡിയോയുടെ ലിങ്ക് ഞാൻ അയച്ചു തരും. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാൻ പ്രത്യേകം പറയണ്ടല്ലോ.
വണ്ടി എടുക്കടാ.
തേഞ്ഞ്.
ഡാ, കീ കാണാനില്ലടാ.
കീ കാണാല്ലേ?
താക്കോല് കാണാല്ലേ?
അതവിടെ ഉണ്ട്, അവിടെ.
കാണാനില്ലടാ.
ദേടാ നമ്മുടെ ചായ പോണ.
ആ.